ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധം വീണ്ടും വീണ്ടും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതോടെ ഹമാസ് തീവ്രവാദികൾക്കെതിരെ ഇപ്പോൾ ഗാസയിൽ ജനങ്ങളുടെ വൻ പ്രതിഷേധം ശക്തമാവുകയാണ്. അധികാരത്തിൽ നിന്നും ഹമാസിന് പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഇപ്പോൾ പ്രതിഷേധങ്ങൾ മുഴുവൻ നടന്നു വരുന്നത്. യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഗാസയിൽ നടന്ന ഏറ്റവും വലിയ ഒരു ഹമാസ് വിരുദ്ധ പ്രതിഷേധത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തിരുന്നത്. പ്രതിഷേധക്കാരെ ഹമാസ് തിരിച്ചും ആക്രമിച്ചിരുന്നു. പ്രതിഷേധക്കാരെ രാജ്യദ്രോഹികളാണെന്ന് ഹമാസ് അനുകൂലികളും വിശേഷിപ്പിച്ചു. അതേസമയം പ്രതിഷേധത്തോട് ഹമാസ് ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തങ്ങൾക്ക് നേരെ റോക്കറ്റുകൾ വിക്ഷേപിച്ചതിന് പിന്നാലെ ബെയ്റ്റ് ലഹരിയിൽ ജനങ്ങളെ ഒഴിപ്പിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചു. ഇത് പ്രദേശത്ത് പൊതുജന രോഷത്തിന് കാരണമാവുകയും ചെയ്തിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഹമാസ് മനഃപൂർവ്വം ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുകയാണെന്ന് പ്രതിഷേധക്കാർ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. 2 മാസത്തെ വെടിനിർത്തലിന് ശേഷം ഗാസയിൽ ഒരാഴ്ച മുമ്പ് ഇസ്രായേൽ സൈനിക നടപടി പുനരാരംഭിക്കുകയും ചെയ്തു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ നൂറുകണക്കിന് പാലസ്തീനികളാണ് മരണപ്പെട്ടത്. ആയിരക്കണക്കിന് ആളുകൾ വീട് വിട്ട് ഇപ്പോൾ മറ്റു രാജ്യങ്ങളിലേക്ക് ഓടിപ്പോവുകയും ചെയ്തു. ഇതോടെയാണ് ഹമാസിനെതിരെ ഗാസയിലെ ജനങ്ങൾ ഇപ്പോൾ രംഗത്ത് വരുന്നത്. ഗസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് ഇസ്രായേൽ യുദ്ധത്തിൽ മരിച്ചവരുടെ എണ്ണം ഏകദേശം 50,000 കവിഞ്ഞതോടെയാണ് ഗാസയിൽ പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. വടക്കൻ ഗാസയിലെ ബെയ്റ്റ് ലാഹയിൽ തെരുവുകളിലാണ് പ്രതിഷേധങ്ങൾ ഇപ്പോൾ കൂടുതലും ഉണ്ടാകുന്നത്. പുറത്തു പോകൂ, പുറത്തു കടക്കൂ, ഹമാസ് പുറത്തു കടക്കൂ, യുദ്ധം അവസാനിപ്പിക്കൂ തുടങ്ങിയ മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളും ഉയർത്തിയ ശേഷമായിരുന്നു ജനങ്ങൾ പ്രതിഷേധം അറിയിച്ചത്. ഞങ്ങൾക്ക് സമാധാനം വേണമെന്നും തീവ്രവാദികൾ പുറത്തു പോകണമെന്നും ഭക്ഷണം കഴിക്കണമെന്നും പ്രതിഷേധക്കാർ മുദ്രാവാക്യം ഉയർത്തിയിട്ടുണ്ട്. അതേസമയം ചികിത്സയിലായിരുന്ന ഹമാസ് നേതാവിനെ ആശുപത്രി ആക്രമിച്ച് ഇസ്രായേൽ വധിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഹമാസിന്റെ ധനകാര്യ വിഭാഗം മേധാവി ഇസ്മായിൽ ബർഹൂമിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഗാൻ യൂനീസ് നഗരത്തിലെ നാസർ ആശുപത്രി ആക്രമിക്കുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രായേലി സേനയുടെ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റതിന് ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. ആശുപത്രി ആക്രമണത്തിൽ ഇയാളുടെ സഹായിയും കൊല്ലപ്പെടുകയും ചെയ്തു. ഹമാസ് നേതാവ് ആശുപത്രി കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തിയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആക്രമണമെന്ന് ഇസ്രായേലി സേനയും വ്യക്തമാക്കിയിട്ടുണ്ട്. കൃത്യത കൂടിയ ആയുധം ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്നും വ്യക്തമാക്കി. എന്നാൽ ആക്രമണത്തിൽ ആശുപത്രിയുടെ ഒരു ഭാഗം തകർന്നുപോയി. ഒട്ടേറെ ആശുപത്രി ജീവനക്കാർക്ക് പരിക്കേറ്റു. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം നേതാവിന് സലാ അൽ ബർദാവിനെയും ഞായറാഴ്ച ഇസ്രായേൽ വ്യോമാക്രമണത്തിലൂടെ വധിച്ചിരുന്നു. ഇസ്രായേലി സേന വെടിനിർത്തൽ ലംഘിച്ച് ആക്രമണം പുനരാരംഭിച്ച ശേഷം ഗാസയിൽ 700-നടുത്ത് പേരാണ് കൊല്ലപ്പെട്ടിരുന്നത്.